ബോധരഹിതയായി നിലത്ത് വീണുകിടക്കുന്ന ധ്രുവിക്കരികിലേക്ക് ഓടിച്ചെന്ന് കിരൺ അവൾക്കരികിലേക്ക് മുട്ടുകുത്തിയിരുന്നു. ധ്രുവിത, ധ്രുവിത. കിരൺ തട്ടി വിളിച്ചിട്ടും അവളിൽ നിന്നും പ്രതികരണമൊന്നുമുണ്ടായിരുന്നില്ല. ധ്രുവിയുടെ മുഖം മറഞ്ഞു കിടന്ന മുടിയിഴകളെ കിരൺ അവളുടെ ചെവിക്കു പിന്നിലേക്ക് നീക്കിവെച്ചു. അവളുടെ മൂക്കിൽ നിന്നും ഒഴുകിയിറങ്ങിയ രക്തത്തുള്ളികളാണ് പെട്ടെന്ന് തന്നെ അവന്റെ കണ്ണിൽപ്പെട്ടത്. വിറയാർന്ന കൈകളോടെ കിരൺ ആ രക്തത്തുള്ളികളെ തൊട്ടെടുത്തു. കിരണിന് തന്റെ ശരീരമാകെ തളരുന്നത് പോലെ തോന്നി. നിലത്ത് ബോധം മറഞ്ഞു കിടക്കുന്ന ധ്രുവിയെയും തന്റെ കയ്യിലേക്കും അവൻ മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ പുറത്തേക്കിറങ്ങുകയും ഡോറിന്റെ അടുത്തെത്തി എന്തോ ഓർത്തെന്ന പോൽ തിരികെ ധ്രുവിയെ ഒന്ന് നോക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞ ഈ വിവരം ആരെങ്കിലും അറിഞ്ഞാൽ ഉപയോഗമില്ലാത്ത ഈ ക്ലാസ് റൂമിനകത്ത് ഞാൻ എന്തിനു കയറിയെന്ന ചോദ്യം വരില്ലേ? എല്ലാവരുടെയും സംശയം തന്നിലേക്ക് നീളും. കിരണിന്റെ മനസ്സിലൂടെ പലവിധ ചിന്തകൾ കടന്നുപോയി. ആ നിമിഷം ധ്രുവിയുടെ അവസ്ഥയെപ്പറ്റി അവൻ ചിന്തിച്ചിരുന്നില്ല. സ്വയം തനിക്ക് എങ്ങനെ രക്ഷപ്പെടാമെന്നാണ് അവൻ ഓർത്തത്. കിരൺ ആ ക്ലാസ് റൂമിനുള്ളിലെ അടഞ്ഞുകിടന്ന ജനാല തുറന്ന് പതുക്കെ പുറത്തേക്ക് നോക്കി. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞതിനാൽ എല്ലാവരും ക്ലാസ്സിലാണ്. വരാന്തയിലെങ്ങും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കിരൺ ജനാല ചാരി ധ്രുവിയുടെ അരികിലേക്ക് ചെന്ന് അവളെ കൈകളിൽ കോരിയെടുത്ത് ആ റൂമിന്റെ ഡോറിനരികിൽ കൊണ്ടുവന്ന് കിടത്തി. തന്നെ ആരും കാണുന്നില്ല എന്നുറപ്പാക്കി കിരൺ പുറത്തേക്കിറങ്ങി അവിടെ നിന്നും ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. ഇപ്പോൾ ആ വരാന്തയിൽ നിന്ന് ആര് നോക്കിയാലും ധ്രുവി അവിടെ കിടക്കുന്നതായി കാണാൻ കഴിയും. ഒരിക്കൽ കൂടി ധ്രുവിയെ ഒന്ന് നോക്കിക്കൊണ്ട് കിരൺ അവിടുന്നും നടന്നകന്നു. സ്റ്റെല്ല ധ്രുവിയെ തിരക്കി ഗ്രൗണ്ടിൽ പോയി അവിടെയെങ്ങും അവളെ കാണാതായതിനു ശേഷം തിരികെ ക്ലാസ്സിലേക്ക് വന്നു. ക്ലാസ്സിലും ധ്രുവിയില്ല എന്ന് കണ്ട് സ്റ്റെല്ല പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ജോയൽ ക്ലാസ്സിലേക്ക് കയറി വന്നത്. സ്റ്റെല്ല തിരികെ തന്റെ സീറ്റിൽ വന്നിരുന്നെങ്കിലും ജോയൽ ക്ലാസ് എടുക്കുമ്പോൾ അവൾക്കൊന്നും തന്നെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ക്ലാസ് എടുക്കുമ്പോഴും ഇടയ്ക്കിടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന സ്റ്റെല്ലയെ കാണെ ജോയലിന് അവളോട് വല്ലാത്ത ദേഷ്യം തോന്നി. സ്റ്റെല്ല! ജോയലിന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ടവൾ ഞെട്ടി എഴുന്നേറ്റു. തനിക്ക് ക്ലാസ്സിലിരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇറങ്ങിപ്പോടോ. ജോയലിന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ടതും സ്റ്റെല്ല കരയാൻ തുടങ്ങി. എന്തോ സ്റ്റെല്ലയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ ജോയലിനും ആകെ വിഷമമായി. എടോ, താൻ എന്തിനാ ഇങ്ങനെ കരയുന്നേ? അത് സാർ, ധ്രുവിതയെ കാണാനില്ല. ജോയൽ ചോദിച്ചതും സ്റ്റെല്ല ഏങ്ങലോടെ അവനോട് പറഞ്ഞു. ആ കുട്ടിയെ കാണാത്തതിനാണോ താനിങ്ങനെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുന്നത്? ആ കുട്ടിക്ക് ചിലപ്പോൾ ക്ലാസ്സിലിരിക്കാൻ താല്പര്യമില്ലായിരിക്കും. അത് കാരണം ഈ അവർ കട്ട് ചെയ്ത് പുറത്തെവിടെയെങ്കിലും ഉണ്ടാകും. ഇല്ല സാർ, അവൾ അങ്ങനെ ക്ലാസ് കട്ട് ചെയ്യില്ല. ലഞ്ച് ബ്രേക്കിന് ലൈബ്രറിയിലേക്ക് പോകുവാണെന്നും പറഞ്ഞിറങ്ങിയതാ. ലൈബ്രറിയിലും ഗ്രൗണ്ടിലുമൊക്കെ ഞാൻ അവളെ നോക്കി. പക്ഷേ ഇതുവരെ ക്ലാസ്സിലേക്ക് മടങ്ങി വന്നിട്ടില്ല. ജോയൽ പറഞ്ഞതും സ്റ്റെല്ല അവനോട് പറഞ്ഞു. എന്നിട്ട് താനെന്താടോ ഇത്രയും നേരമായിട്ടും ആരോടും പറയാഞ്ഞേ? ജോയൽ ചോദിച്ചതും സ്റ്റെല്ല കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. നിന്ന് കരയാതെ വാ, നമുക്ക് പുറത്തെവിടെയെങ്കിലും നോക്കാം. ജോയൽ സ്റ്റെല്ലയും കൊണ്ട് ക്ലാസ്സിൽ നിന്നും വെളിയിലേക്കിറങ്ങി. ഗ്രൗണ്ടിലും ലൈബ്രറിയിലുമൊക്കെ നോക്കിയെങ്കിലും ധ്രുവിയെ കണ്ടില്ല. ജോയലിന് ഈ പീരീഡ് ക്ലാസ് ഉള്ളതല്ലേ? പിന്നെ ഈ കുട്ടിയെ കൊണ്ടെന്താ ഗ്രൗണ്ടിൽ?
സ്റ്റെല്ലയുമായി നടക്കുന്ന ജോയലിനെ കണ്ട് പ്രിൻസിപ്പൽ അവൻ്റെ അടുത്ത് കാര്യം തിരക്കി. ഞാൻ ക്ലാസ് എടുക്കാൻ കയറിയതാണ് സർ. അപ്പോൾ ഈ കുട്ടി ക്ലാസ്സിൽ ഇരുന്ന് കരയുന്നു. കാര്യം തിരക്കിയപ്പോഴാണ് പറയുന്നത് ധ്രുവിതയെ കണ്ടില്ലെന്ന്. ഞാൻ ഈ കുട്ടിയെയും കൂട്ടി ഗ്രൗണ്ടിലും ലൈബ്രറിയിലുമൊക്കെ നോക്കുകയായിരുന്നു. പ്രിൻസിപ്പലിനും ധ്രുവിയെ അറിയാവുന്നത് കൊണ്ട് അവർക്കൊപ്പം അദ്ദേഹവും അവളെ തിരഞ്ഞിറങ്ങി. വരാന്തയിലൂടെ നടന്ന് ഉപയോഗമില്ലാത്ത ആ ക്ലാസ് റൂമിനടുത്തെത്തിയപ്പോൾ തന്നെ കണ്ടു അവിടെ കിടക്കുന്ന ധ്രുവിയെ. ധ്രുവി! സ്റ്റെല്ല കരഞ്ഞുകൊണ്ട് അവൾക്കരികിലേക്ക് ഓടിച്ചെന്നു. സ്റ്റെല്ല എത്രയൊക്കെ തട്ടി വിളിച്ചിട്ടും ധ്രുവിയിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. ജോയൽ സ്റ്റാഫ് റൂമിലേക്ക് പോയി ഒരു ബോട്ടിൽ വെള്ളവുമായി വന്ന് ധ്രുവിയുടെ മുഖത്തേക്ക് തളിച്ചു. ജോയൽ, താൻ ആ കുട്ടിയെ എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ധ്രുവി ഉണരുന്നില്ല എന്ന് കണ്ടതും പ്രിൻസിപ്പൽ അവനോട് പറഞ്ഞു. താൻ പോയി ബാഗ് എടുത്തിട്ട് വാ. പ്രിൻസിപ്പൽ സ്റ്റെല്ലയോട് പറഞ്ഞതും അവൾ പെട്ടെന്ന് ക്ലാസ്സിലേക്ക് പോയി ധ്രുവിയുടെയും സ്റ്റെല്ലയുടെയും ബാഗുമായി തിരികെ എത്തി. വേൽ ഹോസ്പിറ്റലിന്റെ കാഷ്വാലിറ്റിക്ക് മുൻപിൽ കാത്തിരിക്കുകയാണ് ജോയലും സ്റ്റെല്ലയും പ്രിൻസിപ്പളും. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ തന്നെ സ്റ്റെല്ല വീട്ടിൽ വിളിച്ച് എല്ലാവരോടും കാര്യം പറഞ്ഞിരുന്നു. എന്താ എൻ്റെ മോൾക്ക് പറ്റിയേ? കുരിയച്ചൻ അതും തിരക്കി സ്റ്റെല്ലയുടെ അരികിലേക്ക് ചെന്നു. സ്റ്റെല്ല അദ്ദേഹത്തോട് കോളേജിൽ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. പ്രിൻസിപ്പളും ജോയലും കുരിയച്ചൻ തിരക്കിയത് ധ്രുവിയെ തന്നെയാണോ എന്ന സംശയത്തിൽ പരസ്പരം നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് കാഷ്വാലിറ്റിയിൽ നിന്നും ഡോക്ടർ പുറത്തേക്കിറങ്ങിയത്. ഡോക്ടർ, എൻ്റെ മോൾക്ക് എങ്ങനെയുണ്ട്? ഡോക്ടറിനെ കണ്ടതും കുരിയച്ചൻ അദ്ദേഹത്തോട് തിരക്കി. നിങ്ങൾ ആ കുട്ടിയുടെ ആരാണ്? ഡോക്ടർ മനസ്സിലാകാത്തതുപോലെ കുരിയച്ചനോട് ചോദിച്ചു. എൻ്റെ മോളാണ് ഡോക്ടർ. കുരിയച്ചൻ പറയുന്നത് കേട്ടതും വീണ്ടും സംശയത്തോടെ ജോയലും പ്രിൻസിപ്പളും പരസ്പരം ഒന്ന് നോക്കി. ആ കുട്ടിക്ക് ബി പി ലോ ആയതാണ്. ഇപ്പോൾ മറ്റു കുഴപ്പമൊന്നും കാണുന്നില്ല. ഡ്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് തീർന്നു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാം, ഡോക്ടർ അവരോട് പറഞ്ഞു. ഞങ്ങളൊന്ന് കയറി കണ്ടോട്ടെ ഡോക്ടർ? ജോൺ അദ്ദേഹത്തോട് ചോദിച്ചു. കാഷ്വാലിറ്റിയിൽ ഒരുപാട് സമയം ആർക്കും നിൽക്കാൻ കഴിയില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് വേണമെങ്കിൽ കയറി കാണാം, ഡോക്ടർ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. ഞങ്ങളൊന്ന് കയറി കണ്ടോട്ടെ ഡോക്ടർ? ജോൺ ചോദിച്ചു. കാഷ്വാലിറ്റിയിൽ അധികം ആർക്കും നിൽക്കാൻ കഴിയില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം, ഡോക്ടർ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. കുരിയച്ചനാണ് ധ്രുവിയെ കാണാനായി അകത്തേക്ക് കയറിയത്. മോളെ, ബെഡിൽ കണ്ണടച്ചു കിടക്കുന്ന ധ്രുവിക്കരികിൽ ചെന്നിരുന്നു കൊണ്ട് കുരിയച്ചൻ വിളിച്ചു. അപ്പച്ചാ. കണ്ണുകൾ ആയാസപ്പെട്ട് തുറന്നുകൊണ്ട് തളർന്ന സ്വരത്തിൽ അവൾ അദ്ദേഹത്തെ വിളിച്ചു. എന്നതാ എൻ്റെ കൊച്ചിന് പറ്റിയേ? ധ്രുവിയുടെ മുടിയിൽ തഴുകിക്കൊണ്ട് കുരിയച്ചൻ അവളോട് ചോദിച്ചു. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല അപ്പച്ചാ, ധ്രുവി പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു. അതേസമയം ആൽവി വിളിച്ചു പറഞ്ഞതനുസരിച്ച് ക്രിസ്റ്റിയും അവിടേക്കെത്തി. നീ എന്താ ഇവിടെ? ക്രിസ്റ്റിയെ കണ്ടതും ജോൺ അവനോട് ചോദിച്ചു. ജോണേടാ, എൻ്റെ കുഞ്ഞിനെന്താ പറ്റിയേ? എനിക്ക് അവളെ ഒന്ന് കാണണം, ക്രിസ്റ്റി ടെൻഷനോടെ അവനോട് പറഞ്ഞു. നീ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നേ? ധ്രുവിക്ക് എന്തെങ്കിലും പറ്റിയാ നിനക്കെന്താ? അവളുടെ കാര്യമോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ കാര്യങ്ങൾ തിരക്കാനും അന്വേഷിക്കാനും ഒക്കെ ഇവിടെ ഞങ്ങളുണ്ട്. ജോണെ, എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ മാത്രം മതി. കണ്ടിട്ട് ഞാൻ പൊയ്ക്കോളാം, ജോൺ പറഞ്ഞതും ക്രിസ്റ്റി അവനോട് അപേക്ഷിക്കുമ്പോൾ പറഞ്ഞു. നിനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലേ ക്രിസ്റ്റി? ഇതൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ വെച്ച് ആവശ്യമില്ലാതെ ഒരു പ്രശ്നമുണ്ടാക്കാൻ നിൽക്കാതെ നീ പോകാൻ നോക്ക്.
അവക്ക് നിന്നെ പേടിയാണെന്ന് അവൾ തന്നെയല്ലേ പറഞ്ഞത്. ഈ അവസ്ഥയിൽ എന്തായാലും നിനക്കവളെ കാണാൻ കഴിയില്ല, ജോൺ അവനോട് തീർത്തു പറഞ്ഞു. ജോൺ പറയുന്നത് കേൾക്കെ ക്രിസ്റ്റിക്ക് വല്ലാത്ത വിഷമം തോന്നി. ക്രിസ്റ്റി അധികം സംസാരത്തിന് നിൽക്കാതെ അവിടുന്നും പോയി. ജോയലും പ്രിൻസിപ്പളും അവരുടെ സംസാരമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും മറ്റൊരാളുടെ കുടുംബകാര്യത്തിൽ ഇടപെടുന്നത് ശരിയല്ല എന്നോർത്ത് ജോണിനോട് പറഞ്ഞുകൊണ്ട് അവരും കോളേജിലേക്ക് പോയി. നിന്റെ ഈ വേദന എനിക്ക് കണ്ടില്ലെന്ന് വെക്കാനേ കഴിയൂ ക്രിസ്റ്റി. കാരണം നീ കാരണം അകത്ത് കിടക്കുന്ന പെണ്ണ് ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. അവൾ അനുഭവിച്ച വേദനയോളം വരില്ല ക്രിസ്റ്റി നിന്റെ ഈ സങ്കടം. നടന്നകലുന്ന ക്രിസ്റ്റിയെ നോക്കിക്കൊണ്ട് ജോൺ മനസ്സിൽ ചിന്തിച്ചു. രണ്ട് മണിക്കൂറിന് ശേഷം ധ്രുവിയെ ഹോസ്പിറ്റലിൽ നിന്നും വിട്ടയച്ചു. ക്ലാരയുടെ വീട്ടിലേക്കാണ് നേരെ അവളെ കൊണ്ടുപോയത്. പാലമറ്റത്തിലുള്ളവരെല്ലാം രാത്രിയാണ് അവിടെ നിന്നും മടങ്ങിയത്. കിടക്കാനായി സ്റ്റെല്ല റൂമിലേക്ക് വരുമ്പോൾ ബെഡിൽ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ധ്രുവിയെയാണ് കാണുന്നത്. എന്താണ് മോളെ കാര്യമായിട്ടൊരാലോചന? ധ്രുവിക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് സ്റ്റെല്ല അവളോട് ചോദിച്ചു. സ്റ്റെല്ല, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ ഇതാരോടും പറയാനൊന്നും നിൽക്കണ്ട, ധ്രുവി പറഞ്ഞതും സ്റ്റെല്ല അവളെ എന്താ എന്ന പോലെ നോക്കി. കോളേജിൽ വെച്ചുണ്ടായ കാര്യങ്ങൾ ധ്രുവി പറഞ്ഞതും സ്റ്റെല്ലയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഇത്രയും നേരം നിന്റെ വായിൽ നാക്കില്ലായിരുന്നു ധ്രുവി? എന്ത് തോന്നിയവാസമാണ് അയാൾ കാണിച്ചേക്കുന്നത്? എന്നിട്ട് ഇത്രയും സമയം അവൾ ഒന്നും മിണ്ടാതെ ഇരുന്നേക്കുന്നു. സ്റ്റെല്ല ദേഷ്യത്തോടെ ധ്രുവിയോട് ചോദിച്ചു. സ്റ്റെല്ല, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാനിത് പറഞ്ഞിരുന്നെങ്കിൽ വലിയ പ്രശ്നമായേനെ. അപ്പച്ചനും ജോൺ ചേട്ടായിയും ഒക്കെ അറിഞ്ഞാൽ കിരൺ ചേട്ടനെ പോയി തല്ലും, അതുറപ്പാ. പിന്നെ അത് വലിയൊരു പ്രശ്നമാകും. വെറുതെ ഞാൻ കാരണം എന്തിനാ എല്ലാവരും ബുദ്ധിമുട്ടുന്നേ? ധ്രുവി തിരിച്ചു ചോദിച്ചു. എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക, നീ ആരാ? ഗാന്ധിജിയുടെ കൊച്ചുമോളോ അതോ മദർ തെരേസയുടെ സെക്കൻഡ് പാർട്ടോ? ആരെന്ത് ചെയ്താലും സഹിച്ചോണ്ട് നിന്നോണം, തിരിച്ചൊന്നും പ്രതികരിക്കരുത്. എന്തായാലും നാളെ നീ കോളേജ് വരുന്നില്ലല്ലോ. ഞാൻ അയാളെ ഒന്ന് കാണട്ടെ. അയാളുടെ ഒരു പ്രേമവും മണ്ണാങ്കട്ടയും നാളത്തെ കൊണ്ട് നിർത്തി കൊടുക്കാൻ ഞാനില്ല. സ്റ്റെല്ല പിറുപിറുത്തുകൊണ്ട് ധ്രുവിക്കരികിലേക്ക് മാറിക്കിടന്നു. ഒരു ജനലിനപ്പുറം നിന്ന് അവരുടെയെല്ലാം സംസാരം കേട്ടവന്റെ ഞരമ്പുകൾ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. തന്റെ പ്രാണനായവളുടെ അവസ്ഥയ്ക്ക് കാരണക്കാരനായവനെ എങ്ങനെയും കണ്ടെത്തണമെന്ന് ക്രിസ്റ്റി മനസ്സിലുറപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ സ്റ്റെല്ല കോളേജിൽ പോകാൻ റെഡിയാവുമ്പോഴാണ് ധ്രുവി ഉണരുന്നത്. സ്റ്റെല്ല, നീ കോളേജിൽ ചെന്ന് കിരണേട്ടനോട് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുത്. ധ്രുവി സ്റ്റെല്ലയെ കണ്ടയുടനെ അതാണ് പറഞ്ഞത്. ഏത് വകുപ്പിലാടി അവൻ നിന്റെ ചേട്ടനായത്? അയാൾ ഇത്രയൊക്കെ ചെയ്തിട്ട് അവൾക്ക് അയാളോട് സഹതാപം. ഇനി ഞാൻ ഇവിടെ നിന്നാൽ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു പോകും ധ്രുവി. ഞാൻ പോകുക. സ്റ്റെല്ല ബാഗുമെടുത്ത് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. സ്റ്റെല്ല വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ മുതൽ അവൾക്കു പിന്നാലെ ക്രിസ്റ്റിയും ഉണ്ടായിരുന്നു. ബസ്സിറങ്ങി കോളേജിലേക്ക് നടക്കുമ്പോൾ ഗേറ്റിനരികിൽ കാത്തു നിൽക്കുന്ന കിരണിനെ സ്റ്റെല്ല കണ്ടിരുന്നു. ധ്രുവിയെയും കാത്ത് കിരൺ നിൽക്കുകയാണ്. സ്റ്റെല്ലയെ ഒറ്റയ്ക്ക് കണ്ടതും അവന്റെ മുഖമൊന്ന് മങ്ങി. സ്റ്റെല്ല കിരണിന്റെ അടുത്തേക്ക് നടന്നു ചെന്ന് അവന്റെ കവിളിൽ ശക്തമായി അടിച്ചു. കിരൺ പകപ്പോടെ അവളെ നോക്കി നിന്നുപോയി. ശേഷം അവൻ ചുറ്റുമൊന്ന് നോക്കി. കുറച്ച് കുട്ടികൾ തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടിയ അടിയെന്തിനാണെന്ന് തനിക്ക് മനസ്സിലായി കാണുമല്ലോ? സ്റ്റെല്ല ദേഷ്യത്തോടെ കിരണിനോട് ചോദിച്ചു. കുട്ടികൾ തങ്ങളെ ശ്രദ്ധിക്കുന്നത് സ്റ്റെല്ലയും കണ്ടിരുന്നു. അവൾ തന്റെ ദേഷ്യം പരമാവധി നിയന്ത്രിച്ചുകൊണ്ട് കിരണിന്റെ അടുത്ത് നിന്നു.
താൻ ഇന്നലെ ചെയ്ത തോന്നിയവാസമൊന്നും എന്നോടല്ലാതെ ധ്രുവി മറ്റാരോടും പറഞ്ഞിട്ടില്ല. ധ്രുവി ഒരു പാവമാ. ആരെന്ത് ചെയ്താലും അതെല്ലാം അവൾ സഹിക്കുകയും ചെയ്യും, ക്ഷമിക്കുകയും ചെയ്യും. ഈ സ്റ്റെല്ല അത് കണക്കല്ല. അവൾക്ക് വേണ്ടി സംസാരിക്കാൻ എന്നും ഞാനുണ്ടാകും. അവൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വീട്ടിൽ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, പിന്നെ താൻ രണ്ട് കാലിൽ നിവർന്ന് നടക്കില്ല. എന്നോടുള്ള സഹതാപം ഓർത്തിട്ടൊന്നുമല്ല ഞാനിത് ആരോടും പറയാത്തത്, മറിച്ച് എൻ്റെ ധ്രുവിയെ മാത്രം ഓർത്തിട്ടാണ്. എൻ്റെ ചാച്ചൻ ക്രിസ്റ്റിയുടെ ഭാര്യയാണ് ധ്രുവി. ഈ കാര്യം കാണാൻ ചാച്ചൻ അറിഞ്ഞാലുണ്ടല്ലോ കോളേജാണെന്ന് പോലും നോക്കില്ല, കേറി മേയും. പിന്നെ എൻ്റെ ചാച്ചനായതുകൊണ്ട് പറയുമല്ല, അങ്ങേരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടിയ പിന്നെ താൻ എഴുന്നേറ്റ് നടക്കാൻ കുറച്ച് മാസം എടുക്കും. ഈ കോളേജിൽ വെച്ച് അതുപോലൊരു പ്രശ്നമുണ്ടായാൽ അതിൻ്റെ കാര്യവും എല്ലാവരും തിരക്കും. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാട്ടുകാരാ. ചിലപ്പോൾ താൻ ചെയ്ത കുറ്റത്തിനും പഴി കേൾക്കേണ്ടി വരുന്നത് ധ്രുവിയായിരിക്കും. ഞാൻ ഈ വർഷം ഇവിടെ നിന്ന് പോകും, പക്ഷേ ഞങ്ങൾക്ക് ഇനിയും രണ്ടു വർഷം ഇവിടെ തന്നെ പഠിക്കാനുള്ളതാ. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ കാര്യം താൻ മറക്കരുത്. ധ്രുവി എന്നൊരു ഭാര്യയാണ്. ഇനി ഒരിക്കൽ കൂടി തന്നെ അവളുടെ പുറകെ കണ്ടാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനങ്ങ് മറക്കും. സ്റ്റെല്ല അതും പറഞ്ഞ് കോളേജിലേക്ക് കയറുമ്പോൾ അവരുടെ സംസാരമെല്ലാം കേട്ടു നിന്നിരുന്ന ക്രിസ്റ്റി മുണ്ടും മടക്കി കുത്തി കിരണിൻ്റെ അരികിലേക്ക് നടന്നു. എന്തിനാടാ സ്റ്റെല്ല നിന്നെ തല്ലിയത്? അവൾ എന്താ നിന്നോട് പറഞ്ഞത്? ജിത്തു കിരണിനരികിലേക്ക് ചെന്നുകൊണ്ട് അവനോട് ചോദിച്ചു. എടാ അത് ക്രിസ്റ്റിച്ചൻ. കിരൺ എന്തോ പറയാൻ തുടങ്ങിയതും ജോണിൻ്റെ വായിൽ നിന്ന് ആ പേര് വീണതും ഒരുമിച്ചായിരുന്നു. അപ്പോഴേക്കും ക്രിസ്റ്റി അവർക്കരികിൽ എത്തിയിരുന്നു. വലിഞ്ഞു മുറുകിയ മുഖവുമായി തനിക്കരികിൽ നിൽക്കുന്ന ക്രിസ്റ്റിയെ കിരൺ പേടിയോടെ നോക്കി. ക്രിസ്റ്റി ആദ്യം ജിത്തുവിനെ ഒന്ന് നോക്കി. ക്രിസ്റ്റിക്കും ജിത്തുവിനും നേരത്തെ തന്നെ പരസ്പരം അറിയാം. കിരണല്ലേ? അതെ. ക്രിസ്റ്റി ചോദിച്ചതും കിരൺ മടിയോടെ മറുപടി പറഞ്ഞു. എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. ഗൗരവത്തോടെ അവരോട് പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റി തൻ്റെ ജീപ്പിനരികിലേക്ക് നടന്നു. കിരണും ജിത്തുവും അവർക്ക് പിന്നാലെ. ജീപ്പിനടുത്തെത്തിയതും ക്രിസ്റ്റി ചിരിയോടെ കിരണിനു നേരെ തിരിഞ്ഞു നിന്ന് അവന് മുൻപിലേക്ക് കൈ നീട്ടിപ്പിടിച്ചു. ക്രിസ്റ്റി കുര്യൻ പാലമറ്റത്തിൽ. ക്രിസ്റ്റി പറഞ്ഞതും കിരൺ മടിയോടെ അവൻ നീട്ടിപ്പിടിച്ച കൈയിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ചു. തനിക്കെന്നെ മനസ്സിലായെന്നറിയാം, എന്നാലും നമുക്ക് വിശദമായി തന്നെ പരിചയപ്പെട്ട് കളയാം. ധ്രുവതാലക്ഷ്മിയുടെ ഭർത്താവാണ് ഞാൻ. ആ! പെട്ടെന്ന് തന്നെ വേദനയോടെ കിരണിൻ്റെ ശബ്ദമുയർന്നു. ജിത്തു എന്താണ് സംഭവിച്ചതെന്നറിയാതെ രണ്ടുപേരെയും പരസ്പരം മാറി നോക്കുന്നുണ്ട്. ക്രിസ്റ്റി കിരണിൻ്റെ കൈ പിടിച്ച് തിരിച്ചൊടിച്ചതാണ്. കിരൺ വേദനയോടെ ഒടിഞ്ഞു തൂങ്ങിയ തൻ്റെ വലത് കൈ ഇടത് കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. ഈ ക്രിസ്റ്റിയുടെ പ്രാണനെയാണ് നീ തൊട്ടത്. എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ച് നിന്നെ ഈ ഭൂമിയിൽ ഞാൻ ജീവനോടെ വെച്ചേക്കേണ്ടതല്ല. പക്ഷേ ഇപ്പോൾ ഞാനിതിൽ ഒതുക്കിയത് സ്റ്റെല്ല പറഞ്ഞ അതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. കിരണിൻ്റെ ഒടിഞ്ഞു തൂങ്ങിയ കൈയിലേക്ക് നോക്കിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ഇന്നുകൊണ്ട് നിർത്തിക്കോണം നിന്റെ സകല സൂക്കേടും. എൻ്റെ പെണ്ണിൻ്റെ നിഴലിൽ പോലും നിന്റെ കണ്ണ് പതിയരുത്. ഒരിക്കൽ ക്ഷമിച്ചതുപോലെ ക്രിസ്റ്റി ഇനി ക്ഷമിക്കില്ല. ഇനി ഒരിക്കൽ കൂടി നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഇപ്പോൾ ബാക്കി വെച്ചതും കൂടി ചേർത്തായിരിക്കും ഞാൻ തരുന്നത്. വയസ്സാം കാലത്ത് വെറുതെ വീട്ടിലിരിക്കുന്ന തന്തയ്ക്കും തള്ളയ്ക്കും കട്ടിലിൽ കിടക്കുന്ന നിന്നെ നോക്കേണ്ട ഗതികേട് നീയായിട്ടുണ്ടാക്കരുത്.
കൂട്ടുകാരനൊന്ന് പറഞ്ഞു കൊടുത്തേര് ഈ ക്രിസ്റ്റിയുടെ യഥാർത്ഥ സ്വഭാവം. ജിത്തുവിനോട് പറഞ്ഞുകൊണ്ട് ജോൺ അവരുടെ അടുത്ത് നിന്നും ജീപ്പും എടുത്തോണ്ട് പോയി. ദിവസങ്ങൾ മാറ്റങ്ങളേതുമില്ലാതെ കടന്നുപോയി. ധ്രുവി വീണ്ടും കോളേജിലേക്ക് പോയി തുടങ്ങി. പിന്നീടൊരിക്കൽ പോലും ആ രക്തത്തുള്ളികൾ ധ്രുവിയിൽ നിന്നും പുറത്തേക്ക് ഒഴുകിയിറങ്ങിയിരുന്നില്ല. ജോയൽ സ്ഥിരമുള്ള ക്ലാസ്സെടുപ്പും ചോദ്യം ചെയ്യലുമായി മുൻപോട്ട് പോയി. ധ്രുവി എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ പറയുമ്പോൾ സ്റ്റെല്ല എല്ലാ ദിവസവും ഇമ്പോസിഷൻ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരുന്നു. ജോയലിനെ നന്നായി സ്മരിച്ചുകൊണ്ടാണ് സ്റ്റെല്ലയുടെ ഓരോ ദിവസവും ഇപ്പോൾ തുടങ്ങുന്നത്. ക്രിസ്റ്റി മാറ്റങ്ങളേതുമില്ലാതെ തൻ്റെ മതിൽച്ചാട്ടം തുടർന്നുകൊണ്ടിരുന്നു. രാവിലെ കോളേജിൽ പോകുമ്പോഴും വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോഴും ധ്രുവിക്ക് പിന്നാലെ ഒരു നിശ്ചിത അകലത്തിലെന്നും ക്രിസ്റ്റി ഉണ്ടായിരിക്കും. ക്രിസ്റ്റി പിന്നീടൊരിക്കലും തന്നെ കാണാനോ സംസാരിക്കാനോ ശ്രമിച്ചില്ല എന്നോർക്കെ ധ്രുവിക്ക് വിഷമമുണ്ടായിരുന്നെങ്കിലും അവളതാരെയും അറിയിച്ചിരുന്നില്ല. ഒരു ദിവസം ധ്രുവിയും സ്റ്റെല്ലയും കോളേജ് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ കുര്യച്ചനും ട്രേസയും ലിസയും മാത്യൂസും അവിടെ ഉണ്ടായിരുന്നു. അപ്പച്ചാ. കുര്യച്ചനെ കണ്ടതും ധ്രുവി ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. കുര്യച്ചനും അവളെ തന്നോട് ചേർത്തു നിർത്തി. അപ്പനെ കണ്ടാ പിന്നെ ചിലർക്കൊന്നും നമ്മളെ വേണ്ടല്ലോ. പരിഭവത്തോടെ ട്രീസ പറഞ്ഞതും ധ്രുവി ചിരിയോടെ ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു നിന്നു. വിട് വിട്, നമ്മളെയൊന്നും ആരും സ്നേഹിക്കാൻ നിൽക്കണ്ട. പരിഭവത്തോടെ ട്രീസ അവളുടെ കൈകൾ വിടുവിക്കാൻ ശ്രമിച്ചു. എൻ്റെ ട്രീസ കൊച്ചിന് തീരെ കുശുമ്പില്ലല്ലോ. ട്രീസയുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ധ്രുവി പറഞ്ഞതും അവർ അവളെ ആകെ ഒന്ന് നോക്കി. ഇതെന്നാ കോലവാ കൊച്ചേ നിന്റെ? അതേന്നേ, ഓരോ ദിവസം വരുന്തോറും പെണ്ണ് മെലിഞ്ഞു വരുവാ. ട്രീസ പറഞ്ഞതും ലിസി അതിനെ ഏറ്റുപിടിച്ചു. അതിന് വല്ലോം കഴിക്കണ്ടേ വല്യമ്മമ്മി? എന്ത് കൊടുത്താലും കൊത്തിപ്പെറുക്കി കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകും. ക്ലാര പറഞ്ഞു. ക്ലാര പറയുന്നത് കേട്ട് ധ്രുവി ട്രീസയെയും മറ്റെല്ലാവരെയും മാറി മാറി നോക്കി. അവസാനം ആ നോട്ടം കുര്യച്ചനിൽ ചെന്നെത്തി. ചേട്ടായിയെ നോക്കി കാര്യം സാധിക്കാൻ നോക്കണ്ട, മര്യാദയ്ക്ക് വല്ലോം കഴിച്ചോണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കും. ട്രീസ പറഞ്ഞതും ധ്രുവി ചുണ്ടു കൂർപ്പിച്ച് അവരെ നോക്കി. തിരികെ പാലമറ്റത്തിലെത്തിയപ്പോൾ മുതൽ അവർക്കൊക്കെ ധ്രുവിയുടെ കുറുമ്പും കുസൃതിയുമായിരുന്നു പറയാനുണ്ടായിരുന്നത്. എല്ലാവരും സന്തോഷത്തോടെ അതൊക്കെ കേട്ടിരുന്നപ്പോൾ ഒരുവനിൽ മാത്രം നഷ്ടബോധമായിരുന്നു. സ്വയം താൻ തന്നെ തനിക്ക് നഷ്ടമാക്കിയ ആ സുന്ദര നിമിഷങ്ങളോർക്കെ ക്രിസ്റ്റിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ക്രിസ്റ്റിയുടെ മുഖത്ത് വേദന കാണെ ജോൺ അവനെ പുച്ഛത്തോടെ നോക്കി. ഒരിക്കൽ തനിക്കേറെ പ്രിയപ്പെട്ടവനായിരുന്നു, എന്തിനും ഏതിനും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവൻ. ഇന്ന് അവനും തന്നെ അവഗണിക്കുന്നു. എല്ലാം എൻ്റെ കർമ്മഫലം. ക്രിസ്റ്റി വേദനയോടെ തൻ്റെ മുറിയിലേക്ക് പോയി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ക്രിസ്റ്റിക്ക് ആ രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നത് മുഴുവൻ തൻ്റെ പ്രാണനായവളാണ്. എന്നും അവളെ ഓർക്കുമ്പോൾ ശാന്തമാകുന്ന ഹൃദയം ഇന്ന് താളം തെറ്റിയിടിക്കുന്നത് അവനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. എന്തിനെന്നറിയാതെ അവനിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞിരുന്നു. അസ്വസ്ഥമായ തൻ്റെ മനസ്സ് ശാന്തമാകണമെങ്കിൽ ധ്രുവിയെ കണ്ടേ മതിയാകൂവെന്ന് ക്രിസ്റ്റിക്കറിയാമായിരുന്നു. മറ്റൊന്നും തന്നെ ചിന്തിക്കാതെ ക്രിസ്റ്റി അവിടെ നിന്നുമിറങ്ങി. ക്ലാരയുടെ വീടിൻ്റെ മതിൽ ചാടുമ്പോൾ അന്നാദ്യമായി അവനിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞിരുന്നു. ക്രിസ്റ്റി ധ്രുവിയും സ്റ്റെല്ലയും കിടക്കുന്ന റൂമിനടുത്തേക്ക് പോയി. അടഞ്ഞു കിടക്കുന്ന ജനൽപ്പാളി പുറത്തുനിന്നും പതിയെ തുറന്നു. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തൊന്നിറുകെ പുണരാൻ അവൻ്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. ഇനി എനിക്ക് വയ്യ കുഞ്ഞാ നീയില്ലാതെ.
വേദന കൊണ്ട് പിടയുന്ന എൻ്റെ ഹൃദയം ശാന്തമാകണമെങ്കിൽ എൻ്റെ നെഞ്ചോട് ചേർന്ന് നീ വേണം. നിന്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കാം. നീ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ സ്വീകരിക്കാം. ഇനി ഇങ്ങനെ അകന്നു നിന്നാൽ എൻ്റെ ചങ്ക് പറഞ്ഞു പോകും. തൻ്റെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീർത്തുള്ളികളെ ക്രിസ്റ്റി ഷോൾഡർ ഉയർത്തി തുടച്ചു നീക്കി. അവളിൽ തന്നെ ലയിച്ച് മറ്റെല്ലാം മറന്നവൻ അവളെ നോക്കി നിന്നു. പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. കുറച്ചു സമയം കിടന്നിട്ടും ഉറക്കം വരാതെ ബെഡിൽ എഴുന്നേറ്റിരുന്ന് അഴിഞ്ഞുലഞ്ഞ മുടികൾ വാരിക്കെട്ടി എഴുന്നേറ്റു. തുറന്നു കിടന്ന ജനാലയ്ക്കരികിൽ ഒരു പുരുഷരൂപം കണ്ട് ധ്രുവി ഉറക്കെ നിലവിളിച്ചു. അവളുടെ ശബ്ദം കേട്ടാണ് ക്രിസ്റ്റിക്ക് ബോധം വന്നത്. ക്രിസ്റ്റി പെട്ടെന്ന് അവിടുന്ന് ഓടി. ക്ലാരയും ജോണിയും കൂടെ അവരുടെ മുറിയിൽ നിന്നുള്ള ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ചെന്നു. ഡോറിൽ തട്ടി വിളിക്കുന്നത് കേട്ട് സ്റ്റെല്ല ചെന്ന് കതക് തുറന്നു. എന്താ മക്കളെ, എന്തു പറ്റി? ക്ലാര മുറിയിലേക്ക് കയറി അവരോട് തിരക്കി. അത് അവിടെ ആരോ ഉണ്ട്, ഞാൻ കണ്ടതാ. തുറന്നു കിടക്കുന്ന ജനലിലേക്ക് ചൂണ്ടിക്കൊണ്ട് ധ്രുവി പറഞ്ഞു. ക്ലാര ജനലരികിൽ ചെന്ന് നിന്ന് പുറത്തേക്ക് നോക്കിയെങ്കിലും അവിടെയെങ്ങും ആരെയും കണ്ടില്ല. അവൾ ആ ജനലടച്ചു പൂട്ടി. അവിടെയെങ്ങും ആരെയും കണ്ടില്ല മക്കളെ, ഞങ്ങൾ പുറത്തു പോയൊന്ന് നോക്കട്ടെ, നിങ്ങൾ വാതിലടച്ച് കിടന്നോ. എന്നും കിടക്കുന്നതിന് മുമ്പ് ആ ജനലടച്ച് പൂട്ടിയേക്കണേ. ക്ലാര അവരോട് പറഞ്ഞുകൊണ്ട് ജോണിയുമായി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇച്ചായ വാ, നമുക്ക് പുറത്തു പോയൊന്ന് നോക്കിയിട്ട് വരാം. എന്തിന്? ക്ലാര വിളിച്ചതും ജോണി അവളോട് ചോദിച്ചു. പിള്ളേര് പറഞ്ഞത് കേട്ടില്ലേ, പുറത്താരോ ഉണ്ട്, ക്ലാര പറഞ്ഞു. ഹാ, അത് നിന്റെ പുന്നാര ആങ്ങളെയാ. ആ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നപ്പോ തൊട്ട് തുടങ്ങിയതാ ഈ മതിലിയാട്ടം. നീ വന്ന് കിടക്കാൻ നോക്ക്. നിന്റെ ആങ്ങളയ്ക്ക് ഉറക്കമില്ലെങ്കിലും എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്, ക്ലാരയോട് പറഞ്ഞുകൊണ്ട് ജോണി റൂമിലേക്ക് നടന്നു. അവനു പിന്നാലെ ഒരു ചിരിയോടെ ക്ലാരയും റൂമിലേക്ക് പോയി. സ്റ്റെല്ല, എഴുന്നേക്കടി, ഇപ്പൊ തന്നെ സമയം വൈകി. കോളേജിൽ പോകാൻ ഒരുങ്ങി നിന്നുകൊണ്ട് ധ്രുവി സ്റ്റെല്ലയെ വിളിക്കുകയാണ്. എൻ്റെ പൊന്നു ധ്രുവി, നീ ഒന്ന് പൊയ്ക്കേ, ഞാനൊന്ന് ഉറങ്ങട്ടെ, സ്റ്റെല്ല അവളോട് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ദേ സ്റ്റെല്ല, കളിക്കാതെ എഴുന്നേറ്റേ, കോളേജിൽ പോകാൻ സമയമായി. ധ്രുവി അവളെ വീണ്ടും കുലുക്കി വിളിച്ചു. എൻ്റെ ധ്രുവി, നീ ഒന്ന് പോ, ഞാനിന്ന് കോളേജിൽ വരുന്നില്ല. പ്ലീസ് ഡി, അങ്ങനെ പറയല്ലേ, നീ ഇല്ലെങ്കിൽ ഒരു രസവും ഉണ്ടാകില്ല, സ്റ്റെല്ല പറഞ്ഞതും ധ്രുവി അവളോട് പറഞ്ഞു. ഞാൻ വന്നാൽ രസം ചിലപ്പോൾ അവിയലാകും. ആ കാലമാടൻ എന്നെ കാണുമ്പോൾ തുടങ്ങും എംപോസിഷൻ എന്നും പറഞ്ഞ് അലറാൻ. എഴുതി എഴുതി എൻ്റെ കൈയുടെ പണി തീർന്നു. ഒരു ദിവസമെങ്കിലും എനിക്ക് റെസ്റ്റ് വേണം. നീ പൊയ്ക്കോ, ഇന്നെന്തായാലും ഞാനില്ല, സ്റ്റെല്ല പുതപ്പ് തലവഴി മൂടിക്കൊണ്ട് അവളോട് പറഞ്ഞു. ജോയൽ സാർ പാവമല്ലേ സ്റ്റെല്ല, ഇന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഞാൻ നിനക്ക് ആൻസർ പറഞ്ഞു തരാം, സ്റ്റെല്ലയുടെ പുതപ്പ് താഴ്ത്തിക്കൊണ്ട് ധ്രുവി അവളോട് വീണ്ടും പറഞ്ഞു. പാവമല്ല, പഴുതാര. എന്തായാലും ഞാൻ ഇന്ന് പോകുന്നില്ല, നീയും പോകണ്ട, പ്രശ്നം തീർന്നില്ലേ? സ്റ്റെല്ല വീണ്ടും തിരിഞ്ഞു കിടന്നു. അവളോടിനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും ധ്രുവി കോളേജിലേക്ക് ഇറങ്ങി. ധ്രുവി കോളേജിൽ നിന്നിറങ്ങുന്ന സമയം നോക്കി വീട്ടിൽ നിന്നിറങ്ങുകയാണ് ക്രിസ്റ്റി. സ്റ്റെയർ ഇറങ്ങി വരുന്ന ക്രിസ്റ്റിയെ കണ്ട് ഒരു നിമിഷം ആൽവി വായും പൊളിച്ചിരുന്നു പോയി. ഒരു ബ്ലാക്ക് ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് അവന്റെ വേഷം. തുറന്നിട്ട ആദ്യ രണ്ട് ബട്ടൺസിനിടയിലൂടെ സ്വർണത്തിന്റെ കുരിശുമാല പുറത്തേക്ക് കാണാം. മുഖത്ത് നിറഞ്ഞ ചിരിയാണ്. ചേട്ടായി എങ്ങോട്ട് പോകുവാ? സ്റ്റെയർ ഇറങ്ങി വരുന്നവനെ കണ്ട് ആൽവി തിരക്കി.
ഞാൻ എന്റെ പെണ്ണിനെ കാണാൻ പോകുക, മീശയുടെ തുമ്പൽപ്പം പിരിച്ചു വെച്ചുകൊണ്ട് ക്രിസ്റ്റി ആൽവിയോട് പറഞ്ഞു. അത് വേണോ ചേട്ടായി? ചേട്ടായിയെ കണ്ടാൽ ധ്രുവി, ആൽവി പറഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്റെ കുഞ്ഞിനില്ലാതെ ഇനി എന്നെക്കൊണ്ട് പറ്റില്ല ആൽവി. ചെയ്തു പോയ തെറ്റുകൾക്ക് അവളുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണേലും ഞാൻ അവളെ തിരികെ കൊണ്ടുവരും. വേദനിപ്പിച്ചതിന്റെ നൂറിരട്ടി ഞാൻ അവളെ സ്നേഹിച്ചോളാം. പക്ഷേ ഇനി ഒരു നിമിഷം പോലും അവളെ പിരിഞ്ഞിരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അവളില്ലാതെ എന്നെക്കൊണ്ട് പറ്റുന്നില്ലടാ. ഉരുകി ഉരുകി തീരുവാ ഞാൻ, ക്രിസ്റ്റി ആൽവിയോട് പറഞ്ഞു. ക്രിസ്റ്റിയുടെ ഓരോ വാക്കിൽ നിന്നും അവന് ധ്രുവിയോടുള്ള സ്നേഹത്തിന്റെ ആഴം ആൽവിക്ക് മനസ്സിലായിരുന്നു. ചേട്ടായി ധൈര്യമായിട്ട് പോയിട്ട് വാ. ചേട്ടായി വിളിച്ചാൽ ധ്രുവി ഉറപ്പായും വരും, ക്രിസ്റ്റിയുടെ തോളിൽ തട്ടി ആൽവി പറയുമ്പോൾ അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആൽവിയും ക്രിസ്റ്റിക്കൊപ്പം പുറത്തേക്കിറങ്ങി. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ക്രിസ്റ്റി തന്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. പറയടാ. അതെയോ? മെഡിക്കൽ കോളേജിലല്ലേ? ഞാനിപ്പോൾ വരാം. മറുഭാഗത്തുള്ള സംസാരം കേട്ടില്ലെങ്കിലും ക്രിസ്റ്റി പറയുന്നത് ആൽവി കേട്ടു. എന്തു പറ്റി ചേട്ടായി? കോൾ കട്ടായതും ആൽവി ക്രിസ്റ്റിയോട് ചോദിച്ചു. നിനക്കെന്റെ ഫ്രണ്ട് ഒരു അനൂപിനെ അറിയില്ലേ? അവന്റെ അനിയൻ ഒരു ആക്സിഡന്റ്, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ബ്ലഡ് വേണമെന്ന്. എ ബി പോസിറ്റീവ് ആണ് ബ്ലഡ്. എന്റെതും അത് തന്നെയല്ലേ? ബ്ലഡിന് വേണ്ടിയിട്ട് അവൻ എന്നെ വിളിച്ചത്. ഞാൻ എന്തായാലും പോയിട്ട് വരാം, ക്രിസ്റ്റി പറഞ്ഞു. ചേട്ടായി അപ്പം ധ്രുവിയുടെ അടുത്തേക്ക് പോകുന്നില്ലേ? ആൽവി തിരക്കി. എന്റെ കുഞ്ഞിന് എന്റെ അടുത്തെത്താൻ സമയമായിട്ടില്ലെന്ന് കർത്താവിന് തോന്നിക്കാണും ആൽവി. എന്തായാലും ഇത്രയും ദിവസം ഞാൻ കാത്തിരുന്നില്ലേ? കൂടിപ്പോയാൽ ഇനി ഒന്നോ രണ്ടോ ദിവസം, അത്രയും കൂടിയേ കാത്തിരിക്കേണ്ടി വരൂ. ഞാൻ എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം, ക്രിസ്റ്റി പറഞ്ഞു.